ഇപ്പോൾ ഈ ഗ്രോ ബാഗിൽ എങ്ങനെ മണ്ണ് നിറച്ചാലും ചെടി നടാം, അതിലെന്തെങ്കിലുമൊക്കെ വിളവും ഉണ്ടാകും. പക്ഷേ ശരിയായ രീതിയിൽ ഗ്രോ ബാഗിൽ മണ്ണ് നിറച്ചില്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന വിളവ് കിട്ടില്ല. ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് എങ്ങനെയാണ് ഈ ഗ്രോ ബാഗിൽ ശരിയായ രീതിയിൽ മണ്ണ് നിറയ്ക്കുന്നത് എന്നതിനെപ്പറ്റി പലർക്കും നല്ല പിടിയില്ല എന്നുള്ളത് എനിക്ക് കമൻറ്റിൽ നിന്ന് മനസ്സിലായി. ഒരുപാട് പേര് പറഞ്ഞു ഇത് ശരിയായ രീതിയിൽ എങ്ങനെയാണ് നിറയ്ക്കുന്നതെന്ന് കാണിച്ചു തരാമോ, ഒരു വീഡിയോ ഇടാമോ അതിനെപ്പറ്റി എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ ഞാൻ ഇടാമെന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് പേരങ്ങനെ ചോദിച്ചപ്പോൾ എന്നാൽ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും അത് ഉപകാരമാകുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. പ്രത്യേകിച്ചും ഇത് ചെറിയ ഈ തുടക്കക്കാരായ കൃഷിക്കാരെ ഉദ്ദേശിച്ചിട്ടാണ്. വല്ല പഴയ ആൾക്കാർക്കൊക്കെ അറിയാം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. അപ്പോൾ ഈ തുടക്കക്കാർക്ക് ഇത് അറിയില്ല ശരിയായ കൃഷി രീതി. അപ്പോൾ അതിന് പരമാവധി നമുക്ക് പറ്റാവുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളത് കൊണ്ട് നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അത് നിങ്ങൾക്കൊരു ചെറിയ മുതൽക്കൂട്ടായിരിക്കും. അതുപോലെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും പരമാവധി ആളുകളിലേക്ക് അതൊന്ന് ഷെയർ ചെയ്യാനും നിങ്ങൾ സന്മനസ് കാണിക്കണം. ഒരുപാട് വീഡിയോ വ്യൂസ് എനിക്ക് കിട്ടുന്നുണ്ട് ഓരോ വീഡിയോയിലും, പലതിലും. ചിലതിൽ വ്യൂസ് കുറവായിരിക്കും, മിക്കവാറും വീഡിയോകളിലെല്ലാം ഒരുപാട് വ്യൂസ് കിട്ടുന്നുണ്ട്. പക്ഷേ അത് സങ്കടകരമായ ഒരു കാര്യം, ലൈക്കും ചെയ്യുന്നില്ല, സബ്സ്ക്രൈബും ചെയ്യുന്നില്ല, ഷെയറും ചെയ്യുന്നില്ല. ആൾക്കാരൊക്കെ കണ്ടിട്ട് അങ്ങ് പോകും, അവർക്കും ഒരുപാട് തിരക്കുണ്ട്. അപ്പോൾ മൂന്നാലഞ്ച് മിനിറ്റ് ഇതിന് കണ്ടിട്ട് വേഗം അങ്ങ് പോവുക ചെയ്യുന്നത്, അത് പാടില്ല. നിങ്ങൾക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ഇടുന്നത്. പരമാവധി നിങ്ങൾ സഹകരിക്കാൻ തയ്യാറാവുക. അപ്പോൾ ഗ്രോ ബാഗ് നമ്മളെടുക്കുമ്പോൾ ഇച്ചിരി വലിയ ഗ്രോ ബാഗ് എടുക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ ഇതിൽ വെണ്ട തക്കാളിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു വിത്താണ് നടേണ്ടത്, അതായത് ഒരു തൈ പറിച്ചാണ് നടേണ്ടത്. ഇത് താരതമ്യം ഇച്ചിരി ചെറുതാണ് കേട്ടോ ഗ്രോ ബാഗ്. എന്നാൽ പയറൊക്കെ ആണെങ്കിൽ മൂന്ന് പയർ നടാം ഈ ഗ്രോ ബാഗിൽ. ഇതിലാദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കരിയിലയാണ് ഇടേണ്ടത്. കരിയില കാർബണാണ്. മാത്രമല്ല ഇത് നനച്ച് കഴിയുമ്പോൾ ആ വെള്ളം ഈ കരിയില പിടിക്കും. സാധാരണ ഈ ഹോളിൽ കൂടെ ഉള്ള വെള്ളം മുഴുവനും പുറത്തു പോകും. പക്ഷേ കരിയില ഇട്ട് കഴിഞ്ഞാൽ വെള്ളം പുറത്തു പോകും. പക്ഷേ കരിയില കുതിർന്നതിന് ശേഷമാണ് ആ വെള്ളം പുറത്തേക്ക് പോകുന്നത്. അപ്പോൾ ഇതിൽ കാർബണിൻ്റെ അളവ് കൂടുതലുള്ളത് കൊണ്ട് കരിയില ഇടുന്നത് വളരെ നല്ലതാണ്. അതിന് ശേഷം നമ്മൾ കുറച്ച് പച്ചില ഇട്ട് കൊടുക്കണം. പച്ചില ഇപ്പോൾ ഏറ്റവും നല്ല പച്ചില എന്ന് പറയുന്നത് ശീമക്കൊന്നയുടെ ഇലയാണ്. ശീമക്കൊന്നയുടെ ഇല ഒരു വളവും കൂടിയാണ്, ഒരു കീടനാശിനിയും കൂടെ കൂടിയാണ്. ഇതിൻ്റെ ഇല എടുത്ത് നമ്മൾ ചീച്ച് കീടനാശിനിയായിട്ട് അടിക്കാം, കീടങ്ങളൊക്കെ ചത്തുപോകും. അത്ര എഫക്റ്റീവാണ് ഇതിൻ്റെ ഇല. ഇത് പച്ചില എന്ന് പറയുമ്പോൾ നൈട്രജനാണ്.
അപ്പോൾ ഇത് രണ്ടും ഇതിൽ ഇഴുകി വളമായിട്ട് മാറും. കുറേ നാളത്തേക്ക് ഒരു രണ്ട് ഒരു മാസത്തോളം കാലം ഇത് നമ്മൾ ഒഴിക്കുന്ന വെള്ളത്തെ പിടിച്ചു നിർത്തി ഗ്രോ ബാഗിൽ മൊത്തം ഈർപ്പം നൽകും. അത് കഴിഞ്ഞാൽ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് വളമായിട്ട് അലിഞ്ഞ് മണ്ണിലേക്ക് ചേരും. അപ്പോഴേക്കും ചെടി ഒരുവിധം വളർന്നു വരും. അപ്പോൾ ആ വളം ചെടി വലിക്കും, വളരെ നല്ല വിളവും കിട്ടും. അതിനാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇനി ഗ്രോ ബാഗ് ഇങ്ങനെ ചെയ്യുന്നുള്ളത് മനസ്സിലായി. ഇനിയിപ്പോൾ അതിലേക്ക് വേണ്ട മണ്ണ് വേണ്ടേ? മണ്ണ് യഥാർത്ഥത്തിൽ ഈ മണ്ണ് ഇതൊരു പെർഫെക്റ്റ് സോയിലാണ്. ഗ്രോ ബാഗിലെ കൃഷിക്ക് വേണ്ടി ഞാൻ തയ്യാറാക്കി വച്ചിരിക്കുന്ന മണ്ണാണ്. ഇതിപ്പോൾ പതിനഞ്ച് ദിവസം ഞാൻ നമ്മുടെ കുമ്മായം പൊടി ചേർത്ത് മിക്സ് ചെയ്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം ഇതിലാവശ്യമായ വളങ്ങളെല്ലാം ചേർത്തിട്ടിരിക്കുന്നതാണ്. ഇപ്പോൾ ഇത് കൃഷിക്ക് അനുയോജ്യമാണ്. കുമ്മായം ചേർക്കുക എന്ന് പറയുന്നത് പി എച്ച് ലെവല് ക്ലിയർ ചെയ്യാനും ഈ നിയമവര പോലെയുള്ള കീടങ്ങളൊക്കെ ഇതിൽ നിന്ന് നിർമ്മാർജ്ജനം ചെയ്യപ്പെടാനും ഒക്കെ വേണ്ടിയിട്ടാണ് ഈ പതിനഞ്ച് ദിവസം ഇങ്ങനെ കുമ്മായം ഇട്ട് നമ്മൾ മണ്ണ് മൂടി വയ്ക്കുന്നത്. അത് നിങ്ങൾ കണ്ടു കാണും. ഇനി കണ്ടില്ലെങ്കിൽ ഈ മണ്ണ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് പ്രധാനമാണത്, അടിസ്ഥാനം അതാണ്. അതായത് മണ്ണ് ശരിയായാൽ പകുതി വിജയിച്ചു എന്നുള്ളതാണ് കൃഷിയിൽ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ലിങ്ക് ഇടാം, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണുക. അപ്പോൾ ഇതിലേക്ക് നമുക്ക് മണ്ണ് നിറയ്ക്കാം. ഒരു മുക്കാൽ ഭാഗം മണ്ണേ നിറയ്ക്കാവൂ. കാരണം നമുക്ക് പിന്നീട് രണ്ട് മൂന്ന് പ്രാവശ്യം ഇതിലേക്ക് വളം ചെയ്യാനുള്ളതാണ്. അപ്പോൾ മുക്കാൽ ഭാഗം മണ്ണ് നിറച്ചാലാണ് ബാക്കി നമുക്ക് ഗ്യാപ്പ് കിട്ടുള്ളൂ. ഇപ്പോൾ മുക്കാൽ ഭാഗം മണ്ണ് നിറച്ചു. ഇപ്പോൾ ഇതിലെല്ലാം വളങ്ങളും കുമ്മായത്തിൻ്റെ അംശമൊക്കെ ഉണ്ട്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഇത് നന്നായിട്ട് നനയ്ക്കുക. ഈ ഗ്രോ ബാഗ് നന്നായിട്ട് നനയ്ക്കുക. നന്നായി നനച്ചതിന് ശേഷം പിറ്റേ ദിവസം ഒന്നും കൂടി നനച്ചിട്ട് വേണം തൈ നടാൻ. പറഞ്ഞാൽ മനസ്സിലായല്ലോ? ഇന്നിത് നന്നായിട്ട് കുളിർക്കെ നനയ്ക്കുക. നാളെ ഇതിനകത്ത് ഒന്നും കൂടി നനച്ചിട്ട് തൈ പറിച്ച് നടുക. ഈ തൈ പറിച്ച് നടുമ്പോൾ വൈകുന്നേരങ്ങളിൽ മാത്രമേ നടാവൂ. കാരണം ഒരു പത്ത് പന്ത്രണ്ട് മണിക്കൂർ ഈർപ്പം നിലനിൽക്കും അന്തരീക്ഷത്തിൽ. രാവിലെ നമ്മൾ നട്ടു കഴിഞ്ഞാൽ ഒരു മണിക്കൂർ കഴിയുമ്പോഴേക്കും വെയിൽ കയറും. അപ്പോൾ അത് അതിന് ഭയങ്കര ദോഷമാണ്, വാടി തന്നെ നിൽക്കുക ചെടി. അതിനാണ് നമ്മൾ വൈകുന്നേരങ്ങളിൽ ചെയ്യുന്നത്. പത്ത് പന്ത്രണ്ട് പതിനാല് മണിക്കൂറൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ ചെടി വാടാതെ നിൽക്കും. ഇത്രയാണ് ഇതിൽ ചെയ്യാനുള്ളൂ. വെരി ഈസിയാണ്, എല്ലാവർക്കും ചെയ്യാവുന്നതാണ്. എല്ലാവരും അവനവൻ്റെ വീട്ടിൽ അവർക്കാവശ്യമുള്ള പച്ചക്കറികൾ നട്ടു വളർത്തുക. തമിഴ്നാടിനെ അല്ലെങ്കിൽ മറ്റ് സ്റ്റേറ്റുകളെയൊക്കെ ഇങ്ങനെ താങ്ങി ജീവിക്കാതെ നമുക്ക് സ്വന്തമായിട്ടൊരു നിലനിൽപ്പ് വേണമെങ്കിൽ നമ്മൾ തന്നെ കൃഷി ചെയ്യണം. കൃഷിയെപ്പറ്റി എല്ലാ വിവരങ്ങളും എല്ലാ രീതിയിലും എങ്ങനെ കുറഞ്ഞ ചിലവിൽ കൃഷി ചെയ്യുക എന്നതിനെ പറ്റിയൊക്കെയുള്ള വീഡിയോകളാണ് A one lucky life മീഡിയയിൽ ഞാൻ പോസ്റ്റ് ചെയ്ത് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ആ ചാനൽ വേണമെങ്കിൽ സേവ് ചെയ്ത് വയ്ക്കാം. അപ്പോൾ തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.